ശ്രീമാൻ അലക്സ് പീറ്റർ, ഞാൻ പറഞ്ഞു, ശ്രീമാൻ അലക്സ് പീറ്ററിനെ 2 മിനിറ്റ് സംസാരിക്കുന്നത്.
പ്രിയമുള്ള ONE INDIA ONE PENSION പ്രവർത്തകരെ, എല്ലാവർക്കും ശുഭദിനം. എനിക്ക് പറയാനായിട്ടുള്ളത്, ഇന്ന് സർക്കാർ പറയുന്നു ക്ഷേമ പെൻഷനുകൾ അവകാശമല്ല ഔദാര്യമാണ് എന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് സാധാരണക്കാരെ, ഈ 95% വരുന്ന ജനങ്ങൾ, നികുതി പണം കൊടുക്കുന്ന ജനങ്ങളുടെ ഭാഗത്തു നിന്നും എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളൂ. ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഈ നികുതി പണം അവകാശമോ ഔദാര്യമോ? അതായത് ഞങ്ങൾ തരുന്ന, നിങ്ങൾ ഞങ്ങൾക്ക് കൊടുക്കുന്ന ക്ഷേമ pension ഔദാര്യമാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന നികുതിയും ഔദാര്യമാണ്. ഞങ്ങളുടെ ഈ ഔദാര്യം മേടിച്ചുകൊണ്ട് നിങ്ങൾ ധൂർത്തടിക്കുന്നത് ശരിയാണോ, അത് തെറ്റല്ലേ എന്ന് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ക്ഷേമ പെൻഷനുകൾ നൽകാൻ ബുദ്ധിമുട്ട്, വിദേശങ്ങളിൽ യാത്ര ചെയ്യാൻ യാതൊരു പ്രയാസവുമില്ല, ധൂർത്തടിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. ഇത് ഒഴിവാക്കണം. സാധാരണ ജനങ്ങൾക്കും 10,000 രൂപ pension നൽകണമെന്നുള്ള ONE INDIA ONE പെൻഷന്റെ ആവശ്യം നിറവേറ്റണം. ഇല്ലെങ്കിൽ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഈ അലയടിയം ഇടണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ശ്രീമാൻ സഹദേവൻ.
നമസ്കാരം. ONE INDIA ONE PENSION എന്നുള്ള ആശയത്തിന് വിപരീതമായിട്ടാണ് നമ്മുടെ ഈ സർക്കാർ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 10,000 രൂപയിലെ pension വേണമെന്നും പറഞ്ഞ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തപ്പോൾ ഇത് അവകാശമല്ല ഔദാര്യമാണ് സർക്കാർ ചെയ്യുന്നതെന്നാണ് ഇപ്പൊ സർക്കാരിന്റെ ഒരു വാദം. ഈ പാവപ്പെട്ടവന്റെ നികുതി പണം മേടിച്ച് ആവശ്യത്തിനും അനാവശ്യത്തിനും ചെലവാക്കുന്ന ഈ സർക്കാർ ഇവരുടെ ഈ 60 വയസ്സ് കഴിഞ്ഞ് ദുരിതമനുഭവിക്കുന്ന, കഷ്ടപ്പെടുന്ന മക്കളും മരുമക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി ഇനി ചത്താ മതി എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ കാര്യം ഗവനിക്കാതെ, പാവപ്പെട്ടവന്റെ കാര്യം ഗവനിക്കാതെ ഈ സർക്കാരുകൾ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നതിന്റെ ഇടയ്ക്ക് സർക്കാരിന് ക്ഷേമ pension കൊടുക്കാന് 2% സെസ് ഏർപ്പെടുത്തിയിട്ട് ആ പൈസ മേടിച്ചിട്ട് ഒരു വർഷമാവുന്നു, ഇതുവരെ സെസ് ഏർപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും മദ്യത്തിന് വില കൂട്ടി 20 രൂപ 400 രൂപ വരെയുള്ളതിന് കൂട്ടി, എന്നിട്ട് ഇത് കൊടുക്കാനാന്നും പറഞ്ഞ് മേടിച്ചിട്ടില്ല, മേടിച്ച് കൊടുത്തിട്ടില്ല. ഇതുവരെ ഒരു പൈസ പോലും കൂട്ടാതെ, ഒരു രൂപ പോലും കൂട്ടാതെ MLA-മാർക്ക്, മന്ത്രിമാർക്കും മന്ത്രിയുടെ PA-മാർക്കും 50% വർദ്ധിപ്പിച്ച് pension ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ച സർക്കാരിനെതിരെ ശക്തമായ പ്രവർത്തനം OIOP പ്രവർത്തിക്കും. ഇതൊന്നുമല്ല പ്രവർത്തനം, വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ശ്രീമാൻ ബ്രൈറ്റ് മാമൻ നിങ്ങൾ അഭിസംബോധന ചെയ്യുന്നു. രണ്ടേ രണ്ട് മിനിറ്റ്. കാരണം ബ്രൈറ്റ് മാമന് കൺട്രോളില്ല. OIOP എന്ന് കേട്ടാൽ ഭ്രാന്താണ് പുള്ളിക്ക്.
എന്നെ കേൾക്കുന്ന എൻ്റെ സ്നേഹിതരെ, എനിക്ക് ഒരു പാട്ട് മാത്രമേ ഞാൻ പാടുന്നുള്ളൂ. ഞാൻ എഴുതിയ കവിത. മുതിർന്ന പൗരനു നിവർന്നു നിൽക്കാൻ വൃദ്ധിക്കങ്ങു കഴിഞ്ഞിടാൻ വൃദ്ധവേതനം വേദനിക്കാതങ്ങു കൊടുക്കേണം, അത് വൃദ്ധിക്കങ്ങു കൊടുക്കേണം, വൃദ്ധിക്കങ്ങു കൊടുക്കേണം. എന്തുകൊണ്ട് കൊടുക്കണം? പിന്നിട്ട കാലത്തു തിന്നും കുടിച്ചും ഉടുത്തും കൊടുത്തും നടന്നോരു കാലം നൽകിയ നികുതിപ്പണത്തിലൊരംശം എനിക്കും തനിക്കും അർഹതപ്പെട്ടതെന്നോർമ്മ വേണം. നിർമ്മിച്ചു നൽകുന്ന നിർമ്മിതനും രാജ്യം കാക്കുന്ന ജവാനും മണ്ണിൽ പണിയുന്ന കർഷകനും നാം എല്ലാവരും എല്ലാവരും രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികൾ. നാം എല്ലാവരും എല്ലാവരും രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികൾ. വാർദ്ധക്യമെത്തിയ കാലത്ത് വൃദ്ധന് വൃദ്ധസദനം പണിയേണ്ട നിങ്ങൾ അർഹമാം pension, അർഹമാം വേതനം പെൻഷനായി നൽകണം. അത് നമ്മുടെ അവകാശമാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന് നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന 114-ാം വകുപ്പ് വൃദ്ധന്മാരെ സംരക്ഷിക്കണമെന്ന 8 അധികാരങ്ങൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് തന്നിട്ടുണ്ട്. അതിലെ പരമപ്രധാനമാണ് ജനങ്ങളുടെ അവകാശം. അത് നമ്മുടെ അവകാശമാണ്, നമുക്ക് വാങ്ങിച്ചെടുക്കണം. ഔദാര്യമൊന്നുമല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകളെ ചുരുക്കുന്നു. എനിക്ക് ആ ഒരു അവസരം തന്ന SHAJAHAN സാറിനും ഇതിന്റെ പ്രവർത്തകർക്കും നന്ദി അറിയിക്കുന്നു.
അടുത്തതായി നമ്മുടെ സാംസങ് ആണ്.
പ്രിയമുള്ള OIOP പ്രവർത്തകരെ, വിവിധ ജില്ലകളിൽ നിന്ന് വന്ന പ്രവർത്തകരെ, pension എന്ന് പറയുന്നത് നമ്മുടെ അവകാശമാണ്, ഔദാര്യമല്ല. കേരളത്തിലെ മാറി മറിഞ്ഞു വരുന്ന ഗവൺമെന്റ് നമ്മുടെ ഈ pension തടഞ്ഞു വെച്ചുകൊണ്ട് അവർ ദൂർത്തടച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ അനീതി നമ്മൾ വെച്ചുപൊറുപ്പിക്കാൻ പാടുള്ളതല്ല. കേരളത്തിലെ 60 വയസ്സ് കഴിഞ്ഞ എല്ലാ ജനങ്ങൾക്കും വയോജനങ്ങൾക്കും pension കിട്ടണമെന്നുള്ള മുദ്രാവാക്യത്തോടു കൂടിയാണ് ONE INDIA ONE PENSION എന്ന സംഘടന മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ ഗ്രാമാന്തരങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിധ്വനിക്കുന്ന ഒരു മുദ്രാവാക്യമാണ് ONE INDIA ONE PENSION സംഘടന. ഇവിടെ കൂടി വന്ന വിവിധ ജില്ലകളിലെ എല്ലാ പ്രവർത്തകർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. ജയ് OIOP.
Thank you, thank you Mister Samsung. Teacher Annamma teacher.
Teacher Annamma teacher രണ്ട് വാക്ക് സംസാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഈ ധർണ ഇവിടെ കൂടിയിരിക്കുന്നത് തുല്യനീതി thulya pension എന്നുള്ള ആ ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി, സർക്കാരിന് ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഇന്ന് കേരളത്തെ സംബന്ധിച്ചും അനേകം വൃദ്ധജനങ്ങളുണ്ട്. അവർക്ക് ഇത് pension ഒരാവശ്യമാണ്, ഔദാര്യമല്ല എന്ന് ഉറക്കെ തന്നെ പ്രഖ്യാപിക്കുകയാണ്. നമുക്കിതൊരാവശ്യമാണ്. ഈ അവസരത്തിൽ ഞാൻ ഈ ധർണയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
സുഹൃത്തുക്കളെ, ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. എല്ലാ വിവരങ്ങളും എല്ലാവരും പറഞ്ഞു. നമ്മുടെ നാട്ടില്, കേരളത്തില്, നമ്മുടെ ഓരോ പഞ്ചായത്തിലും നിരവധി തെരുവോരങ്ങളിൽ കഴിയുന്ന നിരവധി ആൾക്കാരെ നമ്മൾ നിരന്തരം കാണുന്നുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനം അവരുടെ മക്കൾക്ക് അവരെ സംരക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് അവർ ഈ തെരുവോരത്ത് കഴിയുന്നത്. ഈ വൃദ്ധരായ ജനങ്ങൾക്ക് സർക്കാർ മിനിമം ഒരു 10,000 രൂപ pension കൊടുക്കുകയാണെങ്കിൽ ഈ തെരുവോരത്ത് ഒരു അന്തേവാസികളും ഉണ്ടായില്ല. അവരവരുടെ മക്കൾ അവർ നല്ല രീതിയിൽ സംരക്ഷിക്കും. അതിനുള്ള കടപ്പാട് സർക്കാർ ഏറ്റെടുക്കണം. അവരെ ജീവിക്കാനുള്ള അവകാശം അവർക്ക് കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
നമസ്കാരമുണ്ട്. ഇല്ല ഇല്ല, THIRUVANATHAPURAM സെക്രട്ടറി ഒന്നുമല്ല.
സംസാരിക്കുന്നു. തുല്യനീതി, തുല്യ pension, പെൻഷനെ കുറിച്ച് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞ് ഞാൻ തുല്യ നീതിയെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാം.
എന്താ, ഞങ്ങളിപ്പോ ഒരു മണിക്കൂർ നിർത്തും. എന്നിട്ട് ഒരു മണിക്കൂർ നിർത്തും.
ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ
ഒരു 6 മണിക്ക് 6:30-ക്കാൻ വരും.
ഒരു 10-15 ഗ്രൂപ്പ് നേരത്തെ നിന്ന് മെക്കനോൺ ചെയ്ത് സമരം നടത്തുകയാണ് ഇവിടെ ഡെയിലി ഉണ്ടാകുന്നത്.
ആ നമുക്കത് പൊക്കിക്കൊണ്ട് വരാം.
ONE INDIA ONE പെൻഷന്റെ സമരത്തിന് വന്ന മൈക്ക് പിടിച്ചു വാങ്ങിക്കൊണ്ടുപോയ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ നീതികേടാണ് ആദ്യമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഒരെണ്ണം പൊക്കിക്കൊണ്ട് വരാൻ നോക്കാം. നമ്മൾ വേണ്ടി മാത്രം. ആ എന്നാ നമുക്കൊന്ന് ആലോചിക്കാം.
എന്ത് നീതിയാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പോലും കൊടുക്കാൻ കഴിയാത്ത എന്ത് നീതിയാണ് ഇവർ ജനങ്ങൾക്ക് കൊടുക്കുന്നത്?
ആലോചിക്കാം. 8 മണിയായിട്ട് അന്നേരം വരും.
നീതി ഉറപ്പുവരുത്തുക ആദ്യം. പിന്നെ ONE INDIA ONE PENSION, pension എന്ന് പറയുന്നത് thulya pension. 60 വയസ്സ് കഴിഞ്ഞവർ 60 വയസ്സ് വരെ പണിയെടുത്ത് തോട്ടിപ്പണി മുതൽ അങ്ങ് പിന്നെ കൊട്ടാരപ്പണി വരെ ചെയ്യുന്ന സാധാരണക്കാരന്റെ 60 വയസ്സ് കഴിഞ്ഞ് നമ്മുടെ നടുവൊടിഞ്ഞ് നടക്കാൻ വയ്യാതെ ഇരിക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ ആശുപത്രി തിണ്ണയിലാകുന്ന ഒരു സമയത്ത് അവന് pension കൊടുക്കാതെ ആർക്കാണ് ഇവിടെ pension കൊടുക്കേണ്ടത്?
യൂട്യൂബ് ചാനലാ. ആ അവിടെ ലൈവ് പോയിക്കൊണ്ടിരിക്കുക.
pension കൊടുക്കേണ്ടത്, pension നീതി തുല്യത വരുത്തുവാനുള്ള അവകാശം ഈ സാധാരണക്കാരനുണ്ട്. അവർക്ക് pension കൊടുക്കുക. pension ഇവിടെ ആയാലും 100ഓളം 150ഓളം pension സെക്ഷൻ ഉണ്ട് ഗവൺമെന്റിന്റെ കീഴിൽ. ഇത് കംപ്ലീറ്റ് പിരിച്ചുവിട്ടാൽ തന്നെ ആയിരക്കണക്കിന് കോടി രൂപ ഇവിടെ pension കൊടുക്കാൻ കഴിയും. ഒറ്റ pension മതി. ഇത്രയും ആളുകളെ pension കൊടുക്കാൻ വേണ്ടി തീറ്റിപ്പോറ്റുന്നത് കോടിക്കണക്കിന് രൂപയാണ് മാസം. അതൊഴിവാക്കിയാൽ മാത്രം മതി, ഇവിടെ pension കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പാല് തൊട്ട് ക്ഷീരോത്പാദനം ഇവിടെയില്ല. ഒരു വീട്ടിൽ പശുവിനെ വളർത്തുന്നില്ല, മണ്ണിൽ പച്ചാംശം ഇല്ല. അപ്പൊ അടിസ്ഥാനമായിട്ട് ഇവിടെ ഉള്ളത് മദ്യവും അത്തരത്തിലുള്ള വൃത്തികെട്ട ബിസിനസ്സുകളുമാണ്. അടിസ്ഥാനപരമായ ഈ നെറുകകൾ ഇവിടെ മാറിയിട്ട് സാധാരണക്കാരന് ജീവിക്കാനുള്ള പിന്നെ കർഷകനും മറ്റുള്ള ഇവിടെ കൃഷിയും അതുപോലെയുള്ള സംരംഭങ്ങളും ഡെവലപ്പ് ചെയ്ത് സാധാരണക്കാരന് ജീവിക്കാനുള്ള സംരംഭം ഉണ്ടാകണം. അങ്ങനെ ഇവിടെ ONE INDIA ONE PENSION നിലവിൽ വരുത്താൻ കഴിയൂ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ രാഷ്ട്രീയമായി നമ്മളെ പിടിച്ചീന്തി കൊണ്ടുപോകുന്ന ഒരു കൂട്ടം രാഷ്ട്രീയക്കാർ ഈ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരാണെന്ന് കൂടി നമ്മൾ അറിയണം. ഈ ONE INDIA ONE പെൻഷന്റെ മുൻനിരയിൽ പ്രവർത്തിക്കുന്നവർ ഒരു രാഷ്ട്രീയ പാർട്ടിയും അഡിക്റ്റായവർ ആകരുത് എന്നൊരു നിർദ്ദേശം കൂടി എനിക്കുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി നമ്മുടെ
അല്ല, ONE India ONE PENSION എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വളരെ വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു SECRETARIET DHARNA നടത്തുന്നതിന് വേണ്ടി. അതിനെല്ലാം കേരളത്തിലെ എല്ലാ സ്റ്റേറ്റിലെ എല്ലാ ജില്ലകളുടെയും മെമ്പേഴ്സ് എല്ലാവരും ഒത്തുകൂടി SECRETARIET DHARNA നടത്താനായിട്ട് ഇന്ന് സർവശക്തനായ ദൈവം വലിയൊരു വഴി ഒരുക്കി തന്ന ദൈവത്തിനോട് തന്നെ നന്ദി പറയുന്നു. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി നമ്മുടെ അധ്യക്ഷൻ.
പ്രിയമുള്ള OIOP നേതാക്കളെ, സഹപ്രവർത്തകരെ, നമ്മൾ കഴിഞ്ഞ 5 വർഷമായി ONE INDIA ONE PENSION എന്ന ആശയവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഓരോ കുടുംബത്തിലും ഈ ആശയം എത്തി. പ്രത്യേകിച്ച് സാധാരണക്കാരേക്കാൾ ഓരോ സർക്കാർ ഉദ്യോഗസ്ഥന്റെ കുടുംബത്തിലും അവരുടെ ബന്ധുക്കളുടെ ഇടയിലും ഓരോ സർക്കാർ ഓഫീസിലും ആണ് OIOP എന്താണെന്ന് അറിയില്ല എന്ന് ഓരോ ഓഫീസിലും നമ്മൾ പോകുമ്പോൾ പറയുമെങ്കിലും OIOP എന്ന് കേൾക്കുമ്പോൾ അവർ നമുക്ക് നൽകേണ്ടുന്ന സേവനങ്ങൾ എത്ര വേഗത്തിലാണ് ചെയ്തു തന്ന് നമ്മൾ അവിടെ നിർത്താതെ പറഞ്ഞയക്കുന്നതിൽ നിന്നും തന്നെ വ്യക്തമാണ്. ONE INDIA ONE PENSION എന്ന ആശയം സമൂഹത്തിലെ സാധാരണക്കാരുടെ ഇടയിൽ അലയടിക്കുന്നതിനേക്കാൾ വളരെ സംഭവ ബഹുലമായാണ് ഉദ്യോഗസ്ഥർക്കിടയിൽ ഒരു തിരമാലയായി, ഭീതിയായി വിതച്ചുകൊണ്ടിരിക്കുന്നത്. ആ തിരമാല നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിനിടയിലേക്ക് നമുക്ക് എത്തിക്കാൻ ആയാൽ ഗ്രൂപ്പ് വ്യത്യാസവും രാഷ്ട്രീയവും ജാതി മത ചിന്തകളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ഭാവിയുടെ, നമ്മുടെ മാതാപിതാക്കളുടെ, നമ്മുടെ മുൻഗാമികളുടെ ആവശ്യവും നാളത്തെ പിൻഗാമികളുടെ ആവശ്യവുമാണെന്ന് നമ്മൾ ഓരോരുത്തരും കരുതിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് കേരളത്തിലും പിന്നീട് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യയിലാകെ പ്രധാന ആവശ്യമായി മാറുകയും ഒരു വോട്ട് ബാങ്കായി മാറിക്കൊണ്ട് നമ്മുടെ ആവശ്യം സർക്കാരുകൾ പടിപടിയായിട്ടെങ്കിലും പൂർണ്ണതയിലേക്ക് എത്തിച്ചു തരും എന്നുള്ള ഉറപ്പാണ്. ഇന്ന് നമ്മൾ ഏകദേശം 400-നും 600-നും ഇടയിൽ ആളുകൾ ഇവിടെ പല ജില്ലകളിലായിട്ട് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നാളുകളിൽ ഭിന്നതകൾ മറന്നുകൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് ഈ ആശയത്തെ മാത്രം മുൻനിർത്തി ഈ സെക്രട്ടേറിയറ്റ് പടിക്കലും ഓരോ ജില്ലകളുടെ ഭരണ സ്ഥിരാകേന്ദ്രങ്ങളിലേക്കും എത്തിക്കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായും വിജയിപ്പിക്കാൻ സാധിക്കും. ഇന്നിവിടെ ഈ പരിപാടിക്ക് പങ്കെടുക്കാനെത്തിയ എല്ലാ ജില്ലകളിലെ നേതാക്കൾക്കും അണികൾക്കും പ്രവർത്തകർക്കും ഇതിന്റെ അഭ്യുദയ കാംക്ഷികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ജയ് ONE INDIA ONE PENSION.
ഇനി നമുക്ക് നന്ദി പ്രകാശനമാണ്. നന്ദി പ്രകാശിക്കാനായിട്ട് ശ്രീമതി അരുൺ.
ഇനി മുദ്രാവാക്യം ഇല്ലല്ല, ഒരു വാക്ക് പറയാം.
കുഴപ്പമില്ല, എന്നാലും
ONE India ONE PENSION. എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞങ്ങൾ വരുവാനും അതിലെ വൺ ഇന്ത്യ വൺ പെൻഷന്റെ കാര്യത്തിൽ ഞങ്ങൾ ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കുവാനും ഞങ്ങൾ ഇവിടെ വന്നു. പ്രാർത്ഥിക്കാനും ചെന്ന എല്ലാ അമ്മമാർക്കും, 10-80 വയസ്സായ എല്ലാ അമ്മമാർക്കും വൺ ഇന്ത്യ വൺ പെൻഷന്റെ വയറ്റിൽ കിടക്കുന്ന ചോര വായിക്കൂടെ വന്ന് ഇപ്പോൾ 1600 രൂപ ലഭ്യമായിക്കൊണ്ട് അവർക്ക് മരുന്ന് മേടിക്കാനോ മറ്റുള്ള കാര്യത്തിനോ ആവശ്യങ്ങൾക്കോ ഒന്നുമില്ല. എങ്കിൽ തന്നെ എല്ലാവരും വൺ ഇന്ത്യ വൺ പെൻഷനകത്ത് തുല്യത പ്രാപിച്ച് OIOP ഇൻക്ലാബ് സിന്ദാബാദ്. ഓക്കെ, എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, bye.
അപ്പൊ അടുത്ത കൃതജ്ഞതയ്ക്ക് വേണ്ടിയിട്ട് ശ്രീമാൻ അനിൽ ചൊവ്വരെ ആദരവോടെ ക്ഷണിക്കുന്നു.
വെയിലോട്ട് നിന്നാലേ വെയിലിൽ നിന്ന് രക്ഷപ്പെടാം.
പ്രിയമുള്ളവരെ നമസ്കാരം. വൺ ഇന്ത്യ വൺ പെൻഷന്റെ SECRETARIET DHARNA വിവിധ മേഖലയിലുള്ള വ്യക്തികൾ സംസാരിച്ചു, നമ്മുടെ സാമ്പത്തിക വിദഗ്ധര് സംസാരിച്ചു. ഇതിന്റെ ഏകദേശ കാര്യങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അവബോധം ഉണ്ടായ സ്ഥിതിക്ക് ഇനി അതിലേക്ക് ഞാൻ വിശദമായി കടക്കുന്നില്ല. എല്ലാവർക്കും ഈ പ്രകൃതി നമുക്കിതിന് അനുകൂലമാക്കി തന്നതിന് തന്നെ പ്രകൃതിയോടാണ് ആദ്യം നന്ദി പറയേണ്ടത്. രണ്ടാമതായി ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്ത ഫൗണ്ടർമാർക്കും ഇതിന്റെ സംഘാടകർക്കും ഇവിടെ വന്ന സാമ്പത്തിക വിദഗ്ധർക്കും വിശിഷ്യ THIRUVANATHAPURAM ജില്ലയിലെ ഇതിന്റെ സ്വാഗത സംഘത്തിൽ പ്രവർത്തിച്ച ഓരോ വ്യക്തികൾക്കും കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള എല്ലാ പ്രവർത്തകർക്കും ഒറ്റ വാക്കിൽ കൃതജ്ഞത പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഔദാര്യമാക്കും സർക്കാരുകളെ, ഞങ്ങളുടെ നികുതി പണമല്ല കൊടുക്കുന്നതാണോ സർക്കാരെ? One India one pension, OIOP സിന്ദാബാദ്. തുല്യനീതി thulya pension, OIOP സിന്ദാബാദ്. മാസം pension കിട്ടാതെ, മരുന്നുകൾ വാങ്ങാൻ കഴിയാതെ, താങ്ങാവേണ്ട pension കാശ് ബാങ്കിൽ കുത്തി നിറയ്ക്കാനായി കാശ് നൽകുമ്പോൾ ഓർക്ക് ഓർക്ക് സർക്കാരെ, ഉള്ളംപേറും ജനതയ്ക്കായി OIOP വരുന്നുണ്ട്. One India one pension, OIOP സിന്ദാബാദ്. തുല്യനീതി thulya pension, OIOP സിന്ദാബാദ്. ഇടവും വലതും കള്ളക്കൂട്ടം, കൊള്ളയടിക്കാൻ ഒറ്റക്കെട്ട്.
വീതം വെക്കാൻ ഒറ്റക്കെട്ട്, കെട്ടുകൾ പൊട്ടി ചെറിയാനായി, വെള്ളം പേറും ജനതയ്ക്കായി OIOP വരുന്നുണ്ട്. One India one pension, One India one pension, OIOP സിന്ദാബാദ്. തുല്യനീതി thulya pension, OIOP സിന്ദാബാദ്. ഇടാം മലരും കള്ളക്കൂട്ടം, ഒറ്റ അടിക്കാൻ ഒറ്റക്കെട്ട്, വീതം വയ്ക്കാൻ ഒറ്റക്കെട്ട്, കെട്ടുകൾ പൊട്ടി ചെറിയാനായി, ജനതം പേറും ജനതയ്ക്കായി OIOP വരുന്നുണ്ട്. One India one pension, OIOP സിന്ദാബാദ്, OIOP സിന്ദാബാദ്, OIOP സിന്ദാബാദ്. മൈക്കുകൾ പോലും തരാത്തവരെ ഞങ്ങൾ ഇനിയും പ്രതികൂലിക്കും, ഞങ്ങൾ ഇനിയും സമരം വയ്ക്കും. ഈ pension ഞങ്ങൾക്ക് കിട്ടാതെ മരണം വരെയും പോരാടും, മരണം വരെയും പോരാടും. ജയ് ജയ് OIOP, OIOP സിന്ദാബാദ്. തുല്യനീതി thulya pension, OIOP സിന്ദാബാദ്. One India one pension, secretariat dharna സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. തുല്യനീതി thulya pension.